RSS
ഈ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ.
ചെറ്റത്തരമാണ്, ചെറ്റകളായിട്ടുള്ള
ആ ഓഡിയോ ഡൗൺ ചെയ്യൂ, ആ ഓഡിയോ ഡൗൺ ചെയ്യൂ. ചെറ്റത്തരം എന്ന വാക്കൊന്നും പറയണ്ട സി ബി ഗോപാലകൃഷ്ണൻ.
എന്താണ് അവിടെ സംഘട്ടൻ?
പിന്നെ ബിരിയാണി മുകളിൽ വെച്ചിട്ട് അടിയിൽ സ്വർണം വെച്ചപ്പോൾ പെട്ടെന്ന് കണ്ടിട്ടുണ്ടാവില്ല, കാരണം ബിരിയാണിയല്ലേ, ഇനി അതുമേ തൊട്ടാൽ അതൊരു പ്രവാചക നിന്ദയാവണ്ട എന്ന് വിചാരിച്ചിട്ടാവാം അവര് ബിരിയാണിയുടെ മുകളിൽ മാത്രം നോക്കി അടി നോക്കാതിരുന്നത്.
കഷ്ടമാണ് സി ബി ഗോപാലകൃഷ്ണൻ, കഷ്ടമാണ്.
അത്
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
നല്ല അടികൊള്ളാത്തതിന്റെ.
ഗോപാലകൃഷ്ണൻ കഷ്ടമാണ്. ബിരിയാണിയിൽ പോലും അതൊക്കെ കൊണ്ട് കണക്ട് ചെയ്യുന്ന അങ്ങയുടെ ബിരിയാണിയിൽ പോലും അതൊക്കെ കൊണ്ട് കണക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പരമദയനീയമാണ്.
അങ്ങനെ വന്നിട്ടുണ്ട് ഇപ്പോ. ഞാനല്ല.
അല്ല, ബിരിയാണിയിൽ പോലും അതൊക്കെ കൊണ്ട് കണക്ട് ചെയ്യാന്നെങ്കിലേ സി ബി ഗോപാലകൃഷ്ണൻ നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ.
ഇത്തരം ആളുകളുമായിട്ട്
അല്ല, ഞാൻ തിരുത്തി, ഞാൻ തിരുത്തി ശ്യാൽകുമാർ, ഞാൻ തിരുത്തി, ഞാൻ തിരുത്തി, ഞാൻ തിരുത്തി ശ്യാൽകുമാർ, ഞാൻ തിരുത്തി.
ഇല്ലില്ല, ഞാൻ ചർച്ചയ്ക്കില്ല.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ഇവിടെ തെമ്മാടികളുമായിട്ട് ചർച്ചയ്ക്കില്ല.
ഞാൻ തിരുത്തി അനിൽകുമാർ.
ഇത്തരം തെമ്മാടികളുമായി ചർച്ചയ്ക്കില്ല.
ഞാൻ തിരുത്തി, ഞാൻ തിരുത്തി അനിൽകുമാർ.
തെമ്മാടിത്തരമാണ്. ഇത് തെമ്മാടിത്തരമാണ്.
അത് വൃത്തികേടാണെന്ന് ഞാൻ പറഞ്ഞു. അത് വൃത്തികേടാ.
നിങ്ങൾ തിരുത്തുകയല്ല വേണ്ടത്. ഇത്തരം ആളുകളെ പുറത്താക്കണം.
അല്ല, അത് വൃത്തികേടാണെന്ന് ഞാൻ പറഞ്ഞു. അത് വൃത്തികേടാണെന്ന് ഞാൻ പറഞ്ഞു.
തെമ്മാടിത്തരമാണ്. ഈ തെമ്മാടികളെ പുറത്താക്കണം.
എടോ, തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
അത് വൃത്തികേടാണെന്ന് ഞാൻ പറഞ്ഞു. ശ്രീ ഗോപാലകൃഷ്ണൻ ദയവായി.
തെമ്മാടികളെ
ശരി ശരി, ഈ ബിരിയാണി ഏതെങ്കിലും പ്രവാചകന്റെ ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണമൊന്നുമല്ല ഗോപാലകൃഷ്ണൻ.
RSS.
ശരി, ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
നിങ്ങൾക്ക് പറയാം.
ശരി, ബിരിയാണി അല്ല, ബിരിയാണി ഏതെങ്കിലും മതക്കാർ കഴിക്കുന്ന ഭക്ഷണമൊന്നുമല്ല. അതിനെ അങ്ങനെ കൊണ്ട് കണക്ട് ചെയ്യണ്ട, വൃത്തികേടാണത്. അങ്ങനെ കൊണ്ട് കണക്ട് ചെയ്യണ്ട, വൃത്തികേടാണത്.
അത് മാറ്റ്.
അത് വൃത്തികേടാണ്, പരവൃത്തികേടാണ്. ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, അല്ല, പറഞ്ഞു പൂർത്തിയാക്കും. അല്ല, ഗോപാലകൃഷ്ണൻ പറഞ്ഞു പൂർത്തി.
ഞാൻ എന്താ പറഞ്ഞത്?
അല്ല, ശ്രീ അനിൽകുമാർ പറഞ്ഞ രാഷ്ട്രീയ ആരോപണത്തിന് രാഷ്ട്രീയ മറുപടി പറയും. അതല്ലേ ഭംഗി, അതല്ലേ മര്യാദ, മാന്യത.
ഞാൻ അതെ, ഞാൻ പറഞ്ഞത്, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു വന്നത്
അല്ല, ഇത് പ്രവാചക നിന്ദയുമായിട്ടുള്ള ബന്ധം എന്താണ്? പ്രവാചകനുമായിട്ടുള്ള ബന്ധം
പണിപാളി.
ഇവരെന്ത് പ്രവാചകനെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് വിട്.
സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്തിട്ട് പോകൂ.
നിങ്ങൾ ഞാൻ പറഞ്ഞ
താങ്കൾ ഒരു വാചകം പറഞ്ഞതാണല്ലോ.
ഹേയ്, ഞാൻ പറഞ്ഞ
താങ്കൾ അത് substantiate ചെയ്യൂ. താങ്കൾ അത് പ്രവാചകനുമായിട്ട് connect ചെയ്തു.
ഞാൻ
എങ്ങനെയാണ്?
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പ്രവാചകനുമായിട്ടല്ല കണക്ട് ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കാണ്ട് വെറുതെ വായി തോന്നി വിളിച്ചു പറയല്ലേ. ഞാൻ പറഞ്ഞത് RSS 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 എന്നാണ്.
അല്ല, താങ്കൾ
അല്ല, RSS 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പ്രവാചകനോട് കണക്ട് ചെയ്യാണോ? ബിരിയാണി മര്യാദകേടല്ലേ ഗോപാലകൃഷ്ണൻ താങ്കൾ പറഞ്ഞത്?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അത് തിരുത്തണ്ടേ? എന്ത് ബിരിയാണി?
അല്ല, ഹാഷ്മിക്ക് ആ ഭാഗം മനസ്സിലായിട്ടുണ്ടോ?
നിങ്ങൾ എന്നെ ഒരു മിനിറ്റ്, ഞാനിത്
എനിക്ക് മനസ്സിലായില്ല. അതല്ലേ? അല്ല, ഇല്ല, ഞാൻ അപ്പൊ തന്നെ കൊണ്ട് പറഞ്ഞു.
എനിക്ക് ചോദിക്കാനുള്ളത് ഹാഷ്മിക്ക് ആ ഭാഗം
ആ ഗോപാലകൃഷ്ണൻ പറയും. ആ
അല്ല, അതെന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ. അദ്ദേഹം എന്താ ഉദ്ദേശിച്ചത് അദ്ദേഹം പറയട്ടെ.
ഹാഷ്മി, നിങ്ങൾ എന്നെ കൊണ്ട്
അല്ല, രാഹുൽ ഒറ്റ മിനിറ്റ്.
നിങ്ങൾ മിണ്ടായി, നിങ്ങൾ
ശരി, ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അങ്ങനെ അല്ല, അങ്ങനെ പരവർഗീയത പറഞ്ഞ് മുന്നോട്ട് പോകണ്ട.
പോകാൻ കഴിയില്ല.
രാഷ്ട്രീയ ആരോപണത്തിന് രാഷ്ട്രീയ മറുപടി, അതല്ലേ നല്ലത്?
കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്.
ഒറ്റ മിനിറ്റ് രാഹുൽ, ഒറ്റ മിനിറ്റ്.
പറയണോ?
രാഹുൽ, ഒറ്റ മിനിറ്റ്.
അത് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് പറയട്ടെ.
അല്ല, രാഹുൽ ഒറ്റ മിനിറ്റ്, രാഹുൽ ഒറ്റ മിനിറ്റ്.
ഞാൻ സംസാരിക്കണോ വേണ്ടയോ?
അല്ല, ശ്ശെ.
അത് പറയുന്നത്.
രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്. ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ, ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ.
ഞാൻ പറയട്ടെ.
ബി ഗോപാലകൃഷ്ണൻ പറയട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
നമ്മൾ ജോർജിനെ കേട്ടില്ല, പിന്നെയാണ് ഒരു പാവം ഗോപാലകൃഷ്ണൻ. നമ്മൾ ജോർജിനെ കേട്ടവരല്ലേ? രാഹുൽ ഒറ്റ മിനിറ്റ്, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഒറ്റ കാര്യം.
നിങ്ങള്
ജോർജ് ഞാൻ
നിങ്ങൾ ഞാൻ പറയണത്
ശരി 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 ശരി, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ബോധ്യം എനിക്കുണ്ട്. ജോർജ്
നീ പറയണ്ട.
വൃത്തികേട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കേട്ടിരിക്കില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്.
ഇയാളെന്തോന്നാ ഈ
ശരി, ബി ഗോപാലകൃഷ്ണൻ, ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ചർച്ച ഇങ്ങനെ ആവാൻ കാരണം താങ്കളുടെ ഒരു പരാമർശമാണ്.
അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്?
അപ്പോൾ അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കൂ.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത RSS RSS RSSനെ ഇവിടെ വിളിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന RSS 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 എന്ന് പറഞ്ഞാൽ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട ബിരിയാണിയെ കുറിച്ച് ഞാൻ പറഞ്ഞാൽ അത് വേറെ രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് പറയാത്തത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അതാദ്യം മനസ്സിലാക്കുക, അല്ലാതെ ഞാൻ ആ വിഷയത്തെ കുറിച്ചല്ല പറഞ്ഞത്. അത് മനസ്സിലാക്കാതെ അത് വേറെ വഴിയിലേക്ക് പോയാൽ എനിക്കത് വിഷമമുണ്ട്.
മനസ്സിലായി.
കാരണം ബിരിയാണിയാണല്ലോ വിഷയം.
അതുകൊണ്ട്?
ഇനി ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരട്ടെ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് സംസാരിക്കട്ടെ.
പറയൂ.
ഞാൻ പറഞ്ഞല്ലോ, തീർന്നല്ലോ. ഞാൻ സംസാരിക്കട്ടെ എന്റെ വിഷയത്തിലേക്ക്. ഞാൻ പറഞ്ഞോട്ടെ എന്റെ വിഷയം.
പറയൂ, പറയൂ.
അപ്പോ
എന്ത് നട കുറെ നേരമായില്ലേ, കാര്യം എന്താന്ന് വെച്ചാ പറ.
ഹാഷ്മി, താങ്കൾക്ക് സ്വപ്നയുടെ മൊഴിയോട് വിശ്വാസമില്ല. ഷാജി കിരൺ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് പറയുന്നു. താങ്കൾ ഷാജി കിരൺ പറയുന്നത് ശരിയാണ്.
പറഞ്ഞില്ല.
അത് അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഈ ചർച്ചയിൽ നേരമായി കേട്ടോണ്ടിരിക്കുന്നു ചർച്ച.
ഇല്ല, എന്ന് ഞാൻ പറഞ്ഞില്ല. ഇല്ല,
ആ ചർച്ച കേട്ടോണ്ടിരിക്കും. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ,
അതൊക്കെ തെറ്റിദ്ധരിച്ച് കേട്ടതാണ്. അങ്ങ് ഈ ബിരിയാണി ബന്ധത്തിൽ അങ്ങ് ഈ ബിരിയാണിയുടെ കണക്ഷൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ എന്തോ തെറ്റായി കേട്ടതാണ്.
അല്ല, ബിരിയാണിയൊക്കെ മാറ്റി
അങ്ങ് ഈ ബിരിയാണി കളക്ഷൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അത് അങ്ങ് തെറ്റായി കേട്ട, ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
താങ്കൾക്ക് ഇവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നതിനോടാണോ വിശ്വാസം, അത് സ്വപ്ന പറയുന്നതിനോടാണോ വിശ്വാസം?
ചോദിച്ചാൽ എന്റെ വിശ്വാസം എന്റെ മുഖ്യമന്ത്രി പറയുന്നതിനോടാണെന്നേ.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
എനിക്കാണപ്പാ ഞാനത് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനത് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വേറൊരു സ്ത്രീ വയനാട്ടിൽ നിന്നുകൊണ്ട് കെ സുരേന്ദ്രനെതിരായിട്ട് ഒരു മൊഴി പറഞ്ഞു. അന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു അത് ശരിയല്ല മൊഴിയെന്ന്. ആ സ്ത്രീയുടെ മൊഴിയുടെ പേരിൽ മാത്രം ആ സ്ത്രീക്കെതിരെ കേസ് പ്രസീത എന്ന് പറയുന്ന ഒരു സ്ത്രീ വയനാട്ടിൽ വെച്ച്
ആര് പറഞ്ഞു എന്ന്? പ്രസീതയും കെ സുരേന്ദ്രൻ ബി ഗോപാലകൃഷ്ണൻ, പ്രസീതയും കെ സുരേന്ദ്രനും തമ്മിൽ സംസാരിച്ച ശബ്ദ സംപ്രേഷണം എന്റെ ശബ്ദമല്ല സുരേന്ദ്രൻ പറഞ്ഞു എപ്പോഴെങ്കിലും?
നിങ്ങളെ
അങ്ങ് വെറുതെ അനാവശ്യമായ സാധനം കൊണ്ടിട്ട് അങ്ങ് തന്നെ കുരുക്കിലാവരുത്.
ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അതൊക്കെ രണ്ടാമത്തെ കാര്യം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഹൈ, ഹൈ, അല്ലെന്ന് ഒന്നും ഒരു കുരുക്കൂല്ല. ഞാൻ അത് നിങ്ങൾ കൊടുത്തോളൂ, കുഴപ്പമില്ല.
അങ്ങേക്ക് അവ്യക്തമായ ആശങ്ക തോന്നുന്നത് മറ്റേ ബിരിയാണി പ്രവാചകന്റെ കണക്ഷൻ ഉള്ള ബുദ്ധി കൊണ്ട് ആലോചിക്കുന്നത് കൊണ്ടാണ്.
പക്ഷേ വാസ്തവത്തിൽ
ഇയാളത് വിട്ടില്ലേ?
അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പ്രവാചകനെ ഈ വിഷയത്തിലേക്ക് ചർച്ചയിലേക്ക് വലിച്ചഴിച്ചുകൊണ്ടുവന്ന BJP പ്രതിനിധി കേരളത്തിന്റെ ഒരു നുപുർ ശർമ്മയാകാനായിട്ടുള്ള ആ ശ്രമത്തെ അങ്ങേയറ്റം ശക്തമായ ഭാഷയിൽ ഞാൻ അപലപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട.
അപ്പൊ നമ്മളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയണം.
ഞാനിതൊന്നും സംസാരിച്ചിട്ടില്ല.
ഇപ്പൊ
പറയാത്ത കാര്യമായിട്ട്
അല്ല സി ബി ഗോപാലകൃഷ്ണൻ, അല്ല, ഇത് രാഹുലിന്റെ സമയമാണ്. ശരി, രാഹുലിന്റെ സമയമാണ്, രാഹുലിന്റെ സമയമാണ്. രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ.
ഒന്നും മിണ്ടാതിരിക്കോ.
ഇപ്പൊ നമ്മൾ ക്യാമലിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ, ക്യാമലിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒട്ടകത്തിന് മുകളിൽ കയറി യാത്ര ചെയ്തതിനെ പറ്റി പറയുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
നിങ്ങൾ കാര്യം പറഞ്ഞോളൂ. ഞാൻ പറയാത്ത കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റി അത് സാരമില്ല. ഞാൻ പറയാത്ത കാര്യങ്ങൾ പറയണ്ട.
ക്യാമലിന്റെ ഇൻസ്ട്രുമെന്റ് ബോക്സ് ആണ് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പൊ ഒട്ടകത്തിന്റെ പുറത്ത് കയറി യാത്ര ചെയ്തതിനെ പറ്റി പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
നിങ്ങൾ ഈ വിഷയം ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു കാര്യമില്ല.
ഞാൻ പറഞ്ഞല്ലോ.
ശരി, ബി ഗോപാലകൃഷ്ണൻ, രാഹുലിന്റെ സമയമാണ്.
ഒരു കാര്യമില്ല.
രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
അപ്പൊ നമ്മൾ പരസ്പര
ഞാൻ അനിൽകുമാറിലേക്ക് പോയിട്ട് അങ്ങേലേക്ക് എത്തും. ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഓക്കെ ഓക്കെ രാഹുൽ.
പരസ്പര ബന്ധമില്ലാത്ത
അതിന് ഇവിടെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരന്റെ വിവരക്കേട്. ഇവിടെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരന്റെ വിവരക്കേട്.
വ്യക്തിപരമാവണ്ട.
വിളിച്ചു പറയുന്നത്.
ഇല്ല, ഒന്നും വ്യക്തിപരമാവണ്ട.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഇല്ല, ഇല്ല, ഒന്നും വ്യക്തിപരമാവണ്ട.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
അല്ല, ഞാൻ താങ്കൾ പറഞ്ഞ വിവരക്കേടിനെയാണ് ചൂണ്ടിക്കാണിച്ചത്.
ശരി. ശ്രീ ബി
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
ഗോപാലകൃഷ്ണൻ, അല്ല, ഈ രാഹുലിന്റെ സമയമാണ്, രാഹുലിന്റെ സമയമാണ്.
സാധൂകരിക്കാൻ പറഞ്ഞു. താങ്കൾ പറഞ്ഞു.
ശരി, ശ്രീ ബി ഗോപാലകൃഷ്ണൻ.
ഞാൻ എന്തോ വായി തോന്നിയതാ പറഞ്ഞത്?
അത് പറ.
ഞാനാണോ വായിൽ തോന്നിയത് പറഞ്ഞത്?
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ രാഹുലിനെ മറുപടി പറയാൻ അനുവദിക്കാതിരിക്കുകയാണോ?
താങ്കളാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞ വായിൽ തോന്നിയ കാര്യം താങ്കൾ പറ.
ഗോപാലകൃഷ്ണൻ, അങ്ങേക്ക് രാഹുലിന്റെ മറുപടി കേൾക്കണമെങ്കിൽ അല്പസമയം സംയമനം പാലിക്കണം.
കാര്യം താങ്കൾ പറ.
അല്പസമയം സംയമനം പാലിക്കണം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അനാവശ്യമായ കോയിനേജുകൾ താങ്കൾ കൊണ്ടുവന്ന് താങ്കളാണ് ഈ ചർച്ചയിൽ. പോട്ടെ, അത് വിടൂ, അത് വിടൂ, അത് വിടൂ. രാഹുൽ മറുപടി പൂർത്തിയാക്കൂ രാഹുൽ.
അത് നേരത്തെ ഞാൻ ക്ലാരിറ്റി
ഞാൻ മാന്യതയില്ലാതെ വായിൽ തോന്നി എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ വായി തോന്നി ഇപ്പൊ വിളിക്ക് പറയണത് എന്തിനാ?
അപ്പൊ അതിനെ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തി.
അങ്ങേക്ക് അറിയാമോ? അനാവശ്യ കാര്യമാണെന്ന് അങ്ങേക്ക് അറിയാം. അങ്ങ് പറഞ്ഞത് അനാവശ്യമാണെന്ന് അങ്ങേക്ക് അറിയാം. പോട്ടെ, വിട്.
കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന്
രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കൂ.
ഓരോന്നിനും തർക്കിക്കാൻ നിന്നാ പിന്നെ അതിനെ സമയം കാണത്തുള്ളൂ.
ഇപ്പൊ എന്താണ് ബിരിയാണി പറയുന്നത്? ആ ബിരിയാണി എന്ന് പറയുന്നത് വെറുതെ മനുഷ്യൻ കഴിക്കുന്ന ബിരിയാണിയല്ല, അതൊരു പ്രതീകമാണ്. ആ പ്രതീകം എങ്ങോട്ടേക്ക് നീങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് പ്രവാചക നിന്ദയിലൂടെ ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന RSSകാരനിലൂടെ തെളിയിക്കുന്നത്. അതുകൊണ്ട് ഗോപാലകൃഷ്ണന്റെ ഈ തെമ്മാടിത്തരം, പ്രവാചക നിന്ദ നടത്തുന്ന തെമ്മാടിത്തരത്തെക്കാൾ കൂടുതൽ അത്തരം തെമ്മാടിത്തരങ്ങൾ നടത്തുന്ന RSS
panchayat പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
RSS എന്ന് പറയുന്നത് BJP മാതൃസംഘടനയാണ്. RSSനെതിരെ പറഞ്ഞ നാട്ടിൽ കേസുണ്ടാവില്ല. കാരണം എന്താണ്? ഇന്ത്യ രാജ്യത്തിന്റെ ഒരു നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയല്ല RSS. India രാജ്യത്ത് നിയമപ്രകാരം പ്രവർത്തിക്കാത്തൊരു സംഘടനയ്ക്കെതിരെ അവർ നടത്തുന്ന കൊള്ളരുതായ്മകൾ തുറന്നു കാണിച്ചാൽ രാജ്യത്തെ ഒരു കോടതിയിലും ഒരു കേസ് നിലനിൽക്കത്തില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഞാൻ അങ്ങനെ എത്തും.
ഇതാണ്
അല്ലല്ല, എനിക്ക് സമയമില്ല, ഞാൻ മീഡിയ വണ്ണിൽ പോകണം. അതുകൊണ്ടല്ല, ഇതിങ്ങനെ മര്യാദ നേരത്തെ ഒരു മര്യാദകേട് പറഞ്ഞു ഇദ്ദേഹം.
RSS
ഈ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ.
ചെറ്റത്തരമാണ്, ചെറ്റകളായിട്ടുള്ള
ആ ഓഡിയോ ഡൗൺ ചെയ്യൂ, ആ ഓഡിയോ ഡൗൺ ചെയ്യൂ.
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ചെറ്റത്തരം എന്ന വാക്കൊന്നും പറയണ്ട സി ബി ഗോപാലകൃഷ്ണൻ. താങ്കൾ ഒരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനല്ലേ? ഓഡിയോ വെക്കൂ, ഓഡിയോ വെക്കൂ, പ്ലീസ്. ഓഡിയോ വെക്കൂ, ഓഡിയോ വെക്കൂ, ഓഡിയോ വെക്കൂ, ഓഡിയോ വെക്കൂ.
അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലല്ലോ
തെമ്മാടി എന്ന വിളി പോലാണോ ചെറ്റ എന്നുള്ള വിളി? അതിന്റെ വാക്കിന്റെ അർത്ഥം താങ്കൾക്കറിയാമോ?
തലക്കയറിയിരുന്ന് മുടിവെട്ട.
എന്താണ് ചെറ്റത്തരം.
എന്താ പിന്നെ സംശയം?
ആ വാക്കിന്റെ അർത്ഥം അറിയാമോ?
ചെറ്റത്തരം.
ആ വാക്കിന്റെ അർത്ഥം അറിയാമോ?
ഈ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരന്റെ പക്വതയെങ്കിലും താങ്കൾ കാണിക്കണം സി ബി ഗോപാലകൃഷ്ണൻ.
നിങ്ങളെ ചെറുപ്പക്കാരനൊക്കെ മാറ്റി വെക്ക് നിങ്ങള്.
ചെറുപ്പക്കാരന്റെ പക്വതയെങ്കിലും താങ്കൾ കാണിക്കണ്ടേ? താങ്കൾ ആദ്യം പറഞ്ഞ ഏറ്റവും റിഗ്രസീവായ ഒരു കമന്റ് താങ്കൾക്കറിയാം. താങ്കൾ എത്ര നിഷേധിച്ചാലും താങ്കൾക്കറിയാം. അത് ഈ ചർച്ചയിൽ കൂടി കേരളം കേൾക്കാൻ അതിന് ദുര്യോഗം ഉണ്ടായത് എനിക്കാണ്. പിന്നെയും താങ്കൾ അത് ആവർത്തിക്കരുത്.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
ഞാൻ തിരിച്ചു ചോദിക്കാം, അച്ഛനെ തെമ്മാടി എന്നാണോ വിളിക്കുക?
കുടുംബ പ്രേക്ഷകർ കാണുന്ന ചർച്ചയാണിത്.
നിങ്ങൾ തെമ്മാടി എന്നാണോ?
ശ്രീ ഹാഷ്മി, എനിക്ക്
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, എന്താണ്?
ഇതുപോലെ അധമ സംസ്കാരം പേറുന്ന, ഉയർന്ന സവർണ ബോധവും ജാതി ചിന്തയും പേറി നടക്കുന്ന കേരളം പോലെ ഉയർന്ന സാംസ്കാരിക സാമൂഹ്യ ബോധമുള്ള ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ചർച്ചയ്ക്ക് വിളിക്കാതിരിക്കാനുള്ള മര്യാദ നിങ്ങൾ
ശരി, ശ്രീ ബി
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.